സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കരിപ്പൂർ വിമാനത്താവളത്തിൽ റസ അഥവാ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ നീളം കൂട്ടൽ പ്രവൃത്തി നടത്താനുള്ള സ്ഥലം ഒരുക്കൽ പ്രവൃത്തി പുരോഗമിക്കുന്നു. വീടുകൾ പൊളിച്ചു നീക്കുന്നതിനു പുറമെ സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു നീക്കൽ ആരംഭിച്ചു. പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായി ശരാശരി 1000-ത്തിലേറെ മരങ്ങൾ മുറിക്കാനുണ്ട്. അവയിൽ തെങ്ങുകൾ മുറിച്ചു മാറ്റുന്ന ജോലിയാണിപ്പോൾ നടക്കുന്നത്. മുറിച്ച ശേഷം മണ്ണുമാന്തി ഉപയോഗിച്ച് വേരുകൾ നീക്കം ചെയ്യുന്നുണ്ട്. തെങ്ങുകൾ മുറിച്ചു നീക്കൽ കഴിയുന്നതോടെ മറ്റു മരങ്ങൾ മുറിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങും. വികസന പ്രവൃത്തി വലിയ പ്രതീക്ഷകളാണ് കരിപ്പൂരിന് നൽകുന്നത്. 2020 ഓഗസ്റ്റ് 7-ന് കരിപ്പൂരിലുണ്ടായ വിമാനാപകടത്തെ തുടർന്നാണ് വലിയ വിമാന സർവീസുകൾ നിർത്തിവെച്ചത്. വലിയ വിമാനങ്ങൾ തിരിച്ചെത്താൻ റസ ദീർഘിപ്പിക്കണമെന്നാണ് DGCA നിർദ്ദേശം. അതനുസരിച്ചാണ് റൺവേ വികസന ജോലികൾ നടക്കാനിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഏറ്റെടുത്ത സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്നത്. 90 മീറ്ററിൽ നിന്ന് 240 മീറ്റർ വീതം റസ വേണമെന്നാണ് നിർദ്ദേശം. അതനുസരിച്ച് 150 മീറ്റർ വീതം രണ്ടറ്റങ്ങളിലും ദീർഘിപ്പിക്കേണ്ടതുണ്ട്. ഹരിയാന കേന്ദ്രമായുള്ള കമ്പനിയാണ് കരാർ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. പ്രവൃത്തിക്കാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാർ നേരത്തെ ഏറ്റെടുത്ത് എയർപോർട്ട് അതോറിറ്റിക്ക് കൈമാറിയിരുന്നു. ഈ സ്ഥലത്തെ വീടുകളും മരങ്ങളും മറ്റും നീക്കി സ്ഥലം ഒരുക്കുന്ന ജോലിയാണ് പുരോഗമിക്കുന്നത്. AIR ONE NEWS, Karipur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.